മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ആദരവും ബോണസും ഓണക്കിറ്റ് വിതരണവും നടന്നു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘത്തിന്റെ വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായാണ് കൂടുതൽ പാലളന്ന കർഷകരെയും മുതിർന്ന കർഷകരെയും ആദരിച്ചത്. കൂടാതെ ബോണസ്, ഓണക്കിറ്റ് എന്നിവയും വിതരണം ചെയ്തു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. മോഹനൻ ഓണക്കിറ്റ് വിതരണം ചെയ്തു. സംഘം പ്രസിഡന്റ് അനിൽ വെള്ളശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഘം സെക്രട്ടറി സ്മിത സുമേഷ് സ്വാഗതവും സംഘം വൈസ് പ്രസിഡന്റ് രമണി മോഹനൻ നന്ദിയും പറഞ്ഞു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് മുതിർന്ന കർഷകരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിതാ തിലകൻ ബോണസ് വിതരണം ചെയ്തു. വാർഡംഗം മാലൂർ ശ്രീധരൻ വേനൽക്കാല ഇൻഷുറൻസ് സഹായ വിതരണവും ക്ഷീരവികസന ഓഫീസർ ആശ സബ്സിഡി നിരക്കിലുള്ള വൈക്കോൽ വിതരണവും നിർവഹിച്ചു.
പശുവിനെയെല്ലാം വളർത്താൻ പരമ്പരാഗതമായി വളർത്തിക്കൊണ്ടിരിക്കുന്നവർ തന്നെ എങ്ങനെയെങ്കിലും അതൊക്കെ കൊടുത്ത് സ്വസ്ഥാകണമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. നമ്മളാണെങ്കിൽ പാലിൻ്റെ കാര്യത്തിൽ ഒരു സ്വയം പര്യാപ്തത എന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ആവശ്യമായ അത്രയും പാലിവിടെ ഉണ്ടാകണം. ഇന്നിപ്പോൾ ഓണം വരികയാണ്. പക്ഷേ നമുക്ക് പാലില്ലാത്തത് കൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നിപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരിക്കുക ഗവൺമെൻറ്. കാരണം കേരളത്തിൽ ഓണം അതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല ദിവസങ്ങൾ വരുമ്പോൾ പാലെല്ലാം ഒരുപാട് വേണം. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവരിക. നമ്മളൊരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തണമെങ്കിൽ ഇന്നുള്ള സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കി ഇടപെടാൻ കഴിയണം. പാലുൽപാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ ഒന്ന് പശുവിൻ്റെ മറ്റും എണ്ണം വർദ്ധിക്കണം. ആ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ഇടപെടലാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അപ്പോൾ അത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നല്ല ഇനം പശുക്കളെ കൊണ്ടുവന്ന് മാത്രമേ നമുക്ക് കൂടുതൽ പാൽ ഉൽപ്പാദനം നടത്താൻ കഴിയൂ. ഏറെക്കുറെ നമുക്ക് നമ്മുടെ ആവശ്യത്തിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുന്നുണ്ട്. എങ്കിലും അത് മാത്രം പോരാ, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വരണം. ഇപ്പോൾ ആടിൻ്റെ കാര്യം, ആട് വളരെ കുറവാണ് നമ്മുടെ നാട്ടിലല്ലേ. ആടിൻ്റെ പാലും മറ്റു കാര്യങ്ങളും എടുക്കുന്നതിൽ വളരെ കുറവാണ്. നമുക്ക് ആ രംഗത്തും കുറച്ചുകൂടെയൊക്കെ ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ആട്ടുംപാൽ ആവശ്യമുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്ക് ആവശ്യത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന. പാലുൽപാദനത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് മുന്നോട്ട് വരാൻ കഴിയണം. നമുക്ക് ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയണം. അവർക്ക് ഇത് ഉണ്ടാകുമ്പോൾ തന്നെ അതിന് ന്യായമായ വില ലഭിക്കാൻ കഴിയണം. അപ്പോൾ വില വന്നാലും രക്ഷയില്ലല്ലേ. വില 5 രൂപ വർദ്ധിപ്പിക്കുമ്പോൾ കാലിത്തീറ്റയ്ക്ക് 100 രൂപ വില വർദ്ധിക്കും. അപ്പോൾ അത് അതിന് പോയി പിന്നെ 95 രൂപ നമുക്ക് നഷ്ടമാണല്ലേ പാലിൻ്റെ വില വർദ്ധിക്കും. അപ്പോൾ പാല് വില വർദ്ധിക്കുമ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്ന തരത്തിലേക്ക് ഈ മേഖലയിൽ മാറ്റം ഉണ്ടാവണം. ഒരുപാട് പ്രശ്നങ്ങളാണ് ക്ഷീരകർഷക മേഖലയുമായി ഉള്ളത്.